ഒരു മനുഷ്യന് തന്റെ ജീവൻ രക്ഷപ്പെടുത്താൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യം. പെട്ടെന്ന് തന്നെ കാൽവിൻ റോറിയുടെ വായ്ക്കുള്ളിലേക്ക് കയറിപ്പോവുകയാണ്. റോറി ഇത് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് സാധിക്കുന്നില്ല. മറ്റുള്ളവരെല്ലാം ലാബിന് പുറത്ത് റോറിക്ക് ഇപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് സ്വബോധമുള്ളപ്പോൾ അപകടകാരിയായ ഒരു ജീവി നമ്മുടെ വായ്ക്കുള്ളിലൂടെ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാതെ മറ്റുള്ളവരെ നോക്കി നിൽക്കുന്ന റോറി. പെട്ടെന്ന് തന്നെ റോറിക്ക് ഇപ്പോൾ എന്തോ സംഭവിക്കുന്നുണ്ട്. അയാളുടെ ഉള്ളിൽ എന്തോ അനക്കങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റോറി ഇപ്പോൾ വളരെയധികം സഫോക്കേറ്റ് ചെയ്യുന്നുണ്ട്. അധികം വൈകാതെ തന്നെ റോറിയുടെ വായ്ക്കുള്ളിൽ നിന്ന് രക്തം പതിയെ പുറത്തേക്ക് വരാൻ തുടങ്ങി. ക്രമേണ പുറത്തേക്ക് വരുന്ന രക്തത്തിന്റെ അളവ് കൂടിക്കൂടി വരുന്നു. തന്റെ ഉള്ളിലെ അവയവങ്ങളെല്ലാം കാൽവിൻ ഇപ്പോൾ പച്ചയ്ക്ക് തിന്നുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാവാതെ തന്നെ അയാൾ അവിടെ മരണപ്പെടുകയാണ്. അയാൾ മരണപ്പെട്ടതിന് ശേഷം കാൽവിൻ അതാ പുറത്തേക്ക് വരുന്നു. അയാളുടെ വായ്ക്കുള്ളിൽ നിന്ന് രക്തമങ്ങനെ ചിന്നിച്ചിതറുകയാണ്. ബഹിരാകാശമായതുകൊണ്ട് ഒരു തുള്ളി പോലും താഴേക്ക് പതിക്കുന്നില്ല. അതാ കാൽവിൻ അകത്തേക്ക് പോയതിലും പതിന്മടങ്ങ് വലിപ്പത്തിലാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ത്രില്ലർ കഥകൾ മലയാളത്തിൽ ആസ്വദിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.